നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ എമ്പുരാൻ സിനിമ അങ്ങനെ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയിരിക്കുകയാണ് അഞ്ച് ദിവസം കൊണ്ട്. നമുക്കിവിടെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനുണ്ട് കേട്ടോ. നമസ്കാരമുണ്ട്. എങ്ങനെ ഇരുന്നൂറ് കോടി അടിച്ചപ്പോഴാണ് ഒരു ചായ കുടിക്കണത്?
ആ അല്ലല്ലേ, നേരത്തെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഇത്രയും പണി.
നിലത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? അത്ര പണിയായിരുന്നു അല്ലേ? അതല്ലേ ആദ്യത്തെ, അതല്ലേ?
ഇപ്പോഴൊന്ന് റെസ്റ്റ് ചെയ്ത് ഇപ്പം ഇന്റർവെൽ സമയം കഴിഞ്ഞു.
ഓക്കെ, അതെ.
അത് കാരണം ഒരു ചായ കുടിക്കണം,
ഇത്ര ദിവസം ഇപ്പോൾ വെള്ളം കുടിച്ചിരുന്നോ?
വെള്ളം കുടി കുടിപ്പിക്കുന്ന ആൾക്കാർ
കുടിപ്പിക്കുകയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് ലാലേട്ടൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ ആ ഒരു ഇത് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
ഇപ്പോഴും ഗംഭീരം തന്നെയാ.
ഗംഭീരന്നെ അല്ലേ?
ഇരുപത്തിനാല് മണിക്കൂർ ഷോയാണ്, ഇരുപത്തിനാല് മണിക്കൂർ ആറ് ഷോയും ഫുൾ തന്നെയാണ്.
പണ്ടാര തിരക്ക്, ഫാമിലിക്ക് ഒരുപാട് വരുന്നുണ്ടോ?
അന്യായ തിരക്ക് തന്നെ. ഇപ്പൊ ഇതിൻ്റെ അകത്തെ പാർക്കിങ് ഫുള്ളായിട്ട് ഞങ്ങൾ പാർക്കിങ് വേറെ എടുത്തു.
അതെ, പാർക്കിംഗ് ആ കുറുപ്പ റോഡിൻ്റെ അവിടെ ആ പറയുന്നത് കേട്ടു ഞങ്ങൾ ഓഫീഷ്യൽ പേജിൽ.
ആ പാർക്കിങ് ഞങ്ങൾ വേറെ എടുത്തിട്ടുണ്ട് കൂർപ്പുറ അവിടെ. അപ്പം അതിൽ പാർക്ക് ചെയ്യണം, പറമ്പിലിടണം, അവിടെ ഇടണം.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ അതൊരു ചരിത്രമായില്ല, പാർക്കിംഗ് ഏരിയ വരെ എടുത്തിരിക്കുകയാണ്.
ആ അല്ലെങ്കിൽ റോഡ് മൊത്തം ബ്ലോക്കല്ലേ.
അതല്ലേ?
അപ്പോൾ അത് കാരണം അതില്ലാതിരിക്കാനായിട്ട് ഇപ്പോൾ വേറെ പാർക്കിംഗ് കൂടി ഞങ്ങൾ എടുത്തു.
എങ്ങനെ സിനിമ ഇറങ്ങിയ സമയത്ത് പിള്ളേർക്കൊക്കെ എക്സാം ആയിരുന്നു, ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, ഇപ്പം എങ്ങനെയുണ്ട്?
വെക്കേഷൻ ആയപ്പോൾ ഇപ്പോൾ ഇടിച്ച് കയറണം ഞാൻ.
അതെ, ഇന്നലെ പെരുന്നാൾ ദിവസമൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു?
ആ അന്യായ തിരക്കിനെയാണ് ഇപ്പോഴും.
അന്യായ തിരക്കില്ലേ?
ആ
അപ്പൊ വിവാദങ്ങളൊക്കെ കാറ്റിൽ പറന്നു.
ആ അല്ല അല്ലേ, ഇത് അത് അത് വരുന്നാ കൂടി ഒന്നുകൂടി കൂടി തിരക്ക് കൂടിയെന്നല്ലാണ്ട് അതിനൊരു ഇതിനൊരു മാറ്റം വരുന്നില്ല.
വിവാദങ്ങളെ കൂടിയില്ലേ? എന്ത് സീനാണ് ഈ കട്ട് ചെയ്യാൻ പോകണമെന്ന് അറിഞ്ഞപ്പോൾ ആൾക്കാർ കൂടി.
ആ ആൾക്കാർക്ക് ആകാംക്ഷ കൂടി.
അതല്ലേ?
ആ അതന്നെ.
ഓക്കെ
ഇതിപ്പോ ഞായറാഴ്ച വരെ പുലർച്ചെ നാലര ഷോ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ഇപ്പൊ ഈ തിരക്ക് കാരണം വീണ്ടും ഒരാഴ്ചത്തും കൂടിയും ഈ നാലര ഇട്ടു. അപ്പൊ അന്ന് അതും ഫുള്ളാണ്.
അല്ല അല്ല, ഈ പല സിനിമകളെ നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ തള്ളി മറിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും എന്താണ് നമ്മുടെ ഒരു നമ്മുടെ ഒരു ഗാർഡാണെങ്കിലും കൂടിയിട്ട് എങ്ങനെയാണ് എന്ത് തോന്നണത് അത്രയും കളക്ഷൻ തിയേറ്ററിൽ ഉണ്ടാവും?
കളക്ഷൻ ഉണ്ടാവും, എല്ലാ തിയേറ്ററിനും ഫുള്ളാണ്. ഇവിടെ ഈ ആറ് ഷോ ഫുള്ളാ ഡെയിലി. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഈ ആറ് ഷോ ഹൗസ് ഫുള്ളാകുമ്പോൾ ഒരാഴ്ച കൂട്ടി നോക്കി ഇവിടെ എഴുന്നൂറ്റമ്പത് സീറ്റാ
എഴുന്നൂറ്റമ്പത് സീറ്റ് ആറ് ഷോയാണ് ഡെയിലി വെച്ചിരിക്കുന്നത്.
ഡെയിലി, ആറ് ഷോ ഇരുപത്തിനാല് മണിക്കൂർ ഷോ കണ്ടിന്യൂ ഷോയാണ്.
ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂ ഷോയാണല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉറ എങ്ങനെ അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുക, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതന്നെ പരിപാടി.
അതല്ലേ? ലാലേട്ടൻ വരുമോ രാഗത്തിൽ?
ആരുടെ വന്നാൽ ഗംഭീരായി.
അല്ല, ഒരു ഇതെല്ലാ ഗസ്റ്റുകളും വരുന്നതാണല്ലോ അല്ല, എല്ലാവരും സിനിമ ഇറങ്ങിയല്ലോ.
ആ ഇവിടെ ഒരു മിക്ക ആൾക്കാരും വന്നതാണ്. പക്ഷേ ആരുടെ എത്തിയില്ല. എത്തിയാണെങ്കിൽ അത് ഗംഭീരമായി
അതല്ലേ? ഇത് ഇവിടത്തെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ വരണം വരണം, ആന്റണി സാറ് വരണം.
വരണം. കാരണം ഏറ്റവും ആ ഇപ്പോഴത്തെ സാറിൻ്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സ്ഥലമാണ്.
ഓക്കെ ഓക്കെ,
ഇത്രയും ഹൗസ്ഫുള്ളിട്ട് ഓടുന്ന തിയേറ്റർ ഇതല്ലാണ്ട് വേറെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇത്രയും സീറ്റും കൂടി ഉള്ളതല്ലേ.
അതെ. അപ്പൊ ഇരുപത്തി ഏഴാം തീയതി കണ്ട സെക്യൂരിറ്റി ചേട്ടനല്ല, അപ്പൊ ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, ശരീരമൊക്കെ പോയി.
ക്ഷീണി ഇതുപോലെ ഓടുന്നില്ല, ഓടും തൊള്ള തുറക്കില്ലല്ലോ.
എന്നാലും എമ്പുരാന് വേണ്ടിയിട്ടുള്ള അതാവുമ്പോൾ നമ്മൾ ആ സന്തോഷത്തിലാണ് പണിയെടുക്കണല്ലേ?
ഓ നമുക്ക് ആ ടെൻഷനൊന്നുമില്ല.
ഇല്ല, നമ്മുടെ ലാലേട്ടൻ്റെ പടം
നമ്മൾ പിന്നെ എന്താ എങ്ങനെ അല്ലല്ലേ, നമ്മൾ തകർക്കന്നെ.
പൊളി. Thank you, thank you.